കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കിട്ടിയോ എന്ന ചോദ്യവുമായി നടി സീമ ജി നായർ. നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി ഒരു വർഷം പൂർത്തിയാവുന്ന വേളയിലാണ് നടിയുടെ ചോദ്യം. കുടുംബത്തിന് നീതി കിട്ടുമോ എന്ന് കാത്തിരുന്ന് കാണാമെന്നും നടി ഫേസ്ബുക്കിൽ കുറിച്ചു. ഒരു വർഷം കഴിഞ്ഞു, അദ്ദേഹത്തിനും കുടുംബത്തിനും നീതി കിട്ടിയോ? ചില കേസുകളിൽ ഒന്ന് രണ്ട് മൂന്ന് എന്നതുപോലെയാണ് കേസെടുപ്പും ജയിലിലടയ്ക്കലും റിമാൻഡിൽ വയ്ക്കലും. നല്ലൊരു ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹത്തിന് സ്വന്തം തെറ്റിൽ അല്ല ജീവൻ ബലി കൊടുക്കേണ്ടി വന്നത്. നഷ്ടപ്പെട്ടു പോയ ആ ജീവനും കുടുംബത്തിനും നീതി കിട്ടുമോ എന്ന് കാത്തിരുന്ന് കാണാം, നടി ഫേസ്ബുക്കിൽ കുറിച്ചു. സ്വദേശമായ പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറ്റം കിട്ടിയ നവീൻ ബാബുവിനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാലിന് കളക്ട്രേറ്റിൽ നടത്തിയ യാത്രയയപ്പ് യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ ക്ഷണിക്കാതെ എത്തി അധിക്ഷേപകരമായ രീതിയിൽ പ്രസംഗിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെയാണ് പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ നവീൻ ബാബുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലേന്ന് രാത്രി മലബാർ എക്സ്പ്രസിന് ചെങ്ങന്നൂരിലേക്ക് പോകേണ്ടിയിരുന്ന അദ്ദേഹത്തെ കുടുംബം കാത്തുനിന്നെങ്കിലും എത്തിയത് ദുരന്ത വാർത്തയായിരുന്നു.